ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. മുത്തുമലയാള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ, എന്താ പരിപാടി?
പഴം പൊരിക്കാൻ പോവാ.
പഴംപൊരി, അതാണ് ഇന്നത്തെ ഒരു പരിപാടി. നോക്കി നോക്കട്ടെ, കാണുന്നുണ്ടോക്കട്ടെ. നമ്മൾ പഴംപൊരിയാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഗൈസ്. ഗൈസ് കാണുന്നുണ്ടോ എനിക്കറിയില്ല, കാണുന്നുണ്ട്, കറക്റ്റാണ്. അപ്പോൾ പഴംപൊരിയാണ് ഇന്നത്തെ ഒരു പരിപാടി. നമ്മളെ 4 മണിക്കുള്ള ഒരു ചെറിയൊരു, നിങ്ങൾ വെച്ചോളി, എനിക്കറിയില്ല, ഞാൻ പറഞ്ഞ ചെയ്തോളി. അപ്പോൾ ചെയ്തോളി, ഞാനല്ലല്ലോ ഇവിടെ അടുക്കളയിൽ പണിയെടുക്കും. ഗൈസ്, നമുക്ക് പഴംപൊരി വിശേഷം കാണാം. ഇന്നത്തെ പരിപാടി അതാണ്. ഉമ്മേനെ ചെയ്തോട്ടെ, അത് നല്ലത്. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അയ്യോ അയ്യോ അയ്യോ, അല്ല നല്ലത് അവർ തന്നെ ചെയ്തോട്ടെ. അപ്പം നമുക്ക് ഫസ്റ്റ് ടൈം ചട്ടി വെച്ചു. ഇനി ചട്ടി ചൂടാവണ്ടേ? എത്ര സമയം പിടിക്കും ചട്ടി ചൂടാ?
എണ്ണ ചൂടാ.
ആ ചട്ടിയൊക്കെ ചൂടാവണമെങ്കിൽ നല്ല സമയം പിടിക്കിടുമാ.
ഏത് ചട്ടി ചൂടാനാ മോനെ? അത് അത് വെക്കണോ?
ഏ വേണ്ട, ചെറുത്.
ഇതിലാകുമ്പോ വേഗം മറിച്ചിടാൻ പറ്റുമോ?
ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം. അപ്പം അതൊക്കെയാണ് ഗൈസ് പരിപാടി. നമുക്ക് പഴം പൊരിക്കാം. പഴം സംഭവം നന്നായിട്ട് പഴുത്തു, അതുണ്ടായത് ഞങ്ങൾ പഴംപൊരിയുള്ള സ്പെഷ്യൽ തന്നെ. പക്ഷേ പഴം നല്ല പഴുത്ത കാരണം നമ്മൾ പഴംപൊരി ഉണ്ടാക്കാന്നുള്ളൊരു ചെറിയ പ്ലാനിങ്ങിലാണ്. അപ്പം മാവും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ബാക്കിൽ വെക്കാം കേട്ടോ ക്യാമറ. കുറച്ച് ബാക്കി വെച്ചാലാണ് എന്നെ കാണുള്ളൂ. കാണുന്നുണ്ടോ? എന്നെ കാണണ്ടേ? ഞാൻ വരണ്ടേ?
എന്താ എന്താ ഇട്ട മോനെ?
മനസ്സിലായിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ പഴവും കാര്യങ്ങളൊക്കെ മസാലയും അത് പഴം, ഇതോടെ മസാല.
മസാല.
എന്താ സംഭവത്തിന് പേര് മറന്നു, എന്താ പറയുക ഇനി?
കടലമാവ്, മൈദമാവ്, മൈദമാവ്, അത് കടലമാവ്.
ആ മൈദമാവ്. ഓക്കെ, കടലമാവ്. കടലമാവാണ് ഗൈസ്, കടലമാവ് കേട്ടോ, മൈദമാവല്ല. ചട്ടി ചൂടായാ? വെച്ചോളി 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 വെച്ചോളി. അത് നിൽക്കില്ല, പതി പോരാ പോരാ പോരാ, വെച്ചോളി.
മതി.
മേടിക്കാൻ വിളിച്ചതാ.
അതല്ല, ഇത് ഉള്ളതൊക്കെ ഒഴിച്ചിട്ടെന്താ?
അപ്പൊ നമ്മള് ഫസ്റ്റ് ടൈം എണ്ണ ഒഴിച്ചു. ഇനി അടുത്ത കണ്ടന്റ് എന്താ? അടുത്ത പ്രൊസീജിയർ എന്താ? ചൂടാവണ്ടേ?
ചായ വെക്കണം.
ചായ വെക്കണ്ടേ? ചായ കുറച്ച് കഴിഞ്ഞ് വെക്കാം, അത് പഴം പൊരിക്കാം.
നല്ല
ഇവിടെ സ്പേസ് ഇല്ല അല്ലേ? സംഭവം ഇവിടെ ഒരു സ്പേസ് ഇല്ല, അല്ലെങ്കിൽ സെറ്റ് ആയിരുന്നു. കുറച്ചുകൂടി വലിയ ടേബിൾ നമുക്ക് ഇതിനെ അങ്ങനെ വെച്ചാലും കാര്യമില്ല. അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റില്ല.
ഇത് മാറ്റണം നോക്കാം.
പക്ഷെ അത് മാറ്റിയിട്ട് കാര്യമില്ലല്ലോ. അത് മാറ്റിയിട്ട് എവിടെ വെക്കുക? ഞാൻ തന്നെ പൊരിക്കേണ്ടി വരുന്ന തോന്നുന്നു.
നോക്കൂടി, എണ്ണ കഴിഞ്ഞിട്ടില്ല.
തൊട്ട് വെക്കില്ല, തൊട്ടോക്കട്ടെ.
ആ അത് കൈയുണ്ടായില്ല. ഇത് തൊടണ പോയി.
ഇതാട്ടോ ഇന്നത്തെ പരിപാടി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ് ചെയ്യുക. അതേപോലെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്തോളി. പിന്നെ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. നമുക്കിന്നും വർക്ക് ഉണ്ടായിരുന്നു. രാവിലെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു വന്നിട്ടാണ് നമ്മുടെ ഈ കലാപരിപാടികളൊക്കെ. അപ്പൊ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോ ഇങ്ങനെ ആലോചിച്ചാണ്. അപ്പൊ വേഗം കടയിൽ പോയി കടലമാവ് വാങ്ങിട്ട് വന്നു. ഓയിൽ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓയിലുണ്ട്.
ചൂടായാ?
ചൂടായെന്നപ്പോ ഞാനെങ്ങനെ അറിയാ? നോക്കി, എനിക്കറിയില്ല. ഇപ്പൊ ഞാനും ചൂടായത് എന്റെ അടുത്താ ചോദിക്കണം ചൂടായെന്ന്. ഞാനവിടുന്ന് പറഞ്ഞിരുന്നേ.
ചൂടായിട്ടില്ലത്.
അല്ല.
ചൂടാവണമെങ്കിൽ സമയം എത്ര പിടിക്കും പറഞ്ഞിട്ടാ?
പിന്നെന്താ വിചാരിച്ചത്?
നല്ല ടൈം പിടിക്കും. ഇല്ല, ചൂടായി കഴിഞ്ഞാൽ ആ എന്ത് പറയും?
ചെയ്യുക.
കേട്ടില്ലേ? ചൂടായി കഴിഞ്ഞാൽ എന്ത് പറയും?
എണ്ണ അങ്ങോട്ട് ഇതാണ്.
എണ്ണ എങ്ങടാവണ്? മറ്റേ എന്താ പറയാ, ട്രൈപോഡൊന്ന് മാറ്റിയിട്ടേ ചെറിയ മിനി ട്രൈപോഡ് എടുത്തിട്ട് വരാം. അതാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. എന്തായാലും ഇത് മാറ്റട്ടെ, ഈ ട്രൈപോഡ് മാറ്റാം.
പറ്റുള്ള.
യെസ്, ഞാൻ ട്രൈപോഡ് മാറ്റി ചെറിയ മിനി ട്രൈപോഡ് എടുത്തു. ഇതാ നല്ലത്. ഇതാകുമ്പോൾ സെറ്റാണ്. നമുക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. അവിടെ നമ്മൾ എണ്ണ ചൂടായി നോക്കാനുള്ള ഒരു സംഭവം നോക്കിയിട്ടുണ്ട്. പക്ഷെ എണ്ണ ചൂടായിട്ടില്ല. ചൂടായി കഴിഞ്ഞാൽ സൗണ്ട് വരും. ആയിട്ടില്ലമ്മ, ചൂടാവണു. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പഴം പൊരിക്കുക?
അതല്ല, പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
ആ, എന്താ ഞമ്മ പറയാ?
ഒന്നും പറയാനില്ലേ?
എനിക്കൊന്നും പറയാനറിയില്ല.
ഉമ്മാക്ക് ആടാ ഇതൊരു സൗണ്ട് കേൾക്കണ്ട ഗൈസ്. ഈ സൗണ്ട് വരാം, പക്ഷെ അതായിട്ടില്ല. ഇനിയും ആവാണ്ടുമ്മ.
പായ മോനെ.
ആയില്ലോ, എന്നിട്ടോളി ഇസ്മീൻ ചൊല്ലിയിട്ട്. നമ്മുടെ ഫസ്റ്റത്തെ പഴംപൊരി പൊരിക്കുകയാണ് ഇവിടെ. ട്രൈപ്പോഡാണ് എന്റെ കൈ ഇറക്കി. അവിടെ ഇങ്ങനെ മൊരിങ്ങനെ മൊരിച്ച് കണ്ട മക്കളെ, ആണ് പഴംപൊരി. ഇത് കടയിൽ പോയെന്ന് ഈ ടേസ്റ്റ് കിട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അയ്യോ, ഉമ്മയുടെ കൈപ്പുണ്യാണ്.
ഇതില് കുറച്ചേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ മതി, ഇഞ്ഞിടാൻ പറ്റില്ല, മൂന്നെണ്ണ പോവുള്ളൂ പറഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യണേ?
അല്ല, എണ്ണ പറ്റുമോനെ.
എണ്ണ പറ്റും പറഞ്ഞിട്ട് എണ്ണ പറ്റുന്നുള്ള പരാതി അങ്ങനെ ഒഴിക്കരുത് കേട്ടാ. എണ്ണ പറ്റുന്നുള്ള പരാതി പറയണ്ടേ. ആ ഐസ് പഴം ഇവിടെ ഇങ്ങനെ ആ ഒരു മണമൊക്കെ വരാൻ തുടങ്ങി. ഐസ് പഴംപൊരിൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ട് മക്കളെ. ആ അയ്യോ, ചായക്കടയിൽ പോയാൽ കിട്ടണ ഒരു ഫീലിലും മണമൊക്കെ വരുന്നുണ്ട്.
അവര് വേറെ അവരെന്തൊക്കെ
പക്ഷെ അവര് കളർ പൊടിയൊക്കെ ചേർത്തിട്ടാണ്. ആ കളറ് വരുമോന്ന് എനിക്കറിയില്ല.
നമ്മളതൊന്നും ചേർത്താൻ പോണം.
എന്നാ തവി മരത്തവി ഉണ്ട്. എന്താ ഉണ്ട്? ഇതാ ഉണ്ട്.
പൊരിയട്ടെ, മറിക്ക്.
ഞാൻ തന്നെ മറക്കാം.
മെല്ലെ മറിച്ചാ.
ഇതിൽ വെള്ളം ഉണ്ടാ?
അപ്പുറത്ത് അപ്പുറത്ത് പോയി കിട്ടുമെന്നറിയില്ല. മെല്ലെ നിൽക്ക്. വേണ്ട വേണ്ട, ചട്ടി വേണ്ട.
ചട്ടി പോണു, ചട്ടി പോണു, ചട്ടി പോണു.
അടയ്ക്ക്. ഇതില് എനിക്ക് പേടിയാണ്.
അത് പണി പാലും വെള്ളത്തിൽ കിട്ടി. നമുക്ക് ചട്ടി ചേഞ്ച് ചെയ്യേണ്ടി വരുന്ന തോന്നുന്നു. ചേഞ്ച് ചെയ്യേണ്ടി വരുമോ?
മറ്റേ ചട്ടി അത് നോക്കാല്ലേ? നിക്ക് നിക്ക്, അല്ല നിക്ക്.
എന്നാ ചട്ടി കുറച്ചെന്നെ നീക്കി, അത് കുറച്ചെന്നെ നീക്കി.
അല്ല മോനെ, അത് ഇതാവട്ടെ.
എന്താവട്ടെ? അല്ല, സൈഡിലിരിക്കണ ചട്ടി.
തൊടണ്ട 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 തൊടണ്ടാന്ന്.
കൈപ്പുണ്ണ ഇല്ല, അത് ചൂടായിട്ടാ.
ആ ചക്ക കയ്യാണ് കയ്യിൽ പൊള്ളി.
ചൂടാവണു കേട്ടാ മമ്മി, ചൂടാവണു.
വേണ്ട. അങ്ങനെ വരുത്. വേണ്ട.
ഇല്ല, അതിപ്പോ കരിയുന്നതാണ്.
മറ്റേ ചട്ടി വെക്കല്ലേ?
അല്ല, അത് മതി. അത് സൈഡിലേക്ക് വെക്കി, സൈഡിലായിരിക്കും. കുറച്ച് കയറ്റി വെക്കി, കുറച്ചും കൂടി കയറ്റി വെക്കി. ആ, മതി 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 മതി. സംഭവം എന്തുണ്ടായി?
വേണ്ട ഇവിടെ പോത്തിക്കാകുന്നു.
ഇല്ല, അവിടെ വെക്ക്, ഞാൻ എടുത്തുതരാം കേട്ടോളി. ഇപ്പൊ ഞാൻ തന്നെയാണല്ലോ പണിയെടുക്കുന്നത്. സംഭവം അവിടെ ഒട്ടി.
അത് ഒന്ന് ആവട്ടെ മോനെ. എന്റെ മോനെ, മെല്ലെ നന്നാ തളച്ചേട്ടോ.
കൈയും കാലൊക്കെ നോക്കിക്കോളിമ്മ.
അവിടെ വെക്ക്. എനിക്ക് പേടിയാ. മറ്റേ ചട്ടി നോക്കണല്ലേ?
ഈ എൻ്റെ എടുത്തില്ല.
മറ്റേ വെച്ചാലോ?
ഓക്കെ, മറിച്ചിട്ടു.
മറ്റേ വെക്കാലോ അല്ലേ?
അത് സംഭവം പഴം ഓവർ പഴുപ്പായിട്ടാണല്ലേ?
അല്ല, വേറെ ചട്ടി വെക്കാലോ.
എന്ത് പ്രശ്നം എന്താ ഇങ്ങനെ ഓവർ പഴുപ്പായിട്ടാ?
ഈ കുഞ്ഞു ചട്ടിയിലൊക്കെയാണല്ലേ അവരൊക്കെ പൊരിക്കണല്ലാരും.
ആ ആ സാധനം കൈ തട്ടണ്ടാ.
ചട്ടി മറ്റേലോ?
അതല്ല, ആ മരത്തവി കൈ തട്ടണ്ട.
ഇതാ. അല്ല, ചട്ടി മാറ്റിയല്ലേ നമ്മള്?
ഏത് ചട്ടി മാറ്റണോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അത് പോയതാ.
അതിപ്പോൾ വറുത്തിട്ട് അതിലിടുക. എന്നാ
അത് തുറക്കാൻ നിനക്ക്.
വെള്ളമുണ്ടോ?
ഓക്കെ.
അതിൽ വെള്ളമൊന്നുമില്ല, അതിലിട്ടു കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊന്നും ആവില്ല മമ്മി. ഇപ്പം ഞാനില്ലല്ലോ വീഡിയോയിൽ. എന്നെ കാണുന്നുണ്ടോ? ഞാൻ കിട്ടും. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാനെവിടെയും പോയില്ല.
തുറക്കണം.
പഴംപൊരി ഇവിടെ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു മണല്ലേ, അതിങ്ങനെ മൂക്കിൽ ഇങ്ങനെ കയറുന്നുണ്ട്. ആ പഴംപൊരിൻ്റെ ഒരു മണം നല്ല മണാ. അത് പഴം പൊരിക്കണ സംഭവം ശരിയാ. അല്ല അല്ല, ഇതുണ്ടോ സംഭവം? ഞാൻ ഉള്ള കാര്യമല്ല കണ്ടുള്ളൂ, ഇല്ലാത്ത കാര്യം പറഞ്ഞ. ഇതവിടെ പഴംപൊരി ഇങ്ങനെ വറുത്തായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ചായ വെക്കണം. അങ്ങനെ കുറേ പരിപാടി ഉണ്ടല്ലേ മമ്മി?
ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം.
ഇതാ ഇതെന്താ അങ്ങനെ സൗണ്ടൊക്കെ വരുന്നേ? കറക്റ്റ് പഴംപൊരി അതിന് നല്ല സൗണ്ട് മതി. കമ്മിയാക്കണ്ട, തീ കമ്മിയാക്കണോ?
കമ്മിയാക്കി ഞാൻ.
എന്തിന്
കൂടുതൽ വേണ്ട.
കൂടുതൽ എവിടേക്ക് വെള്ളമായിട്ട്
വെള്ളം കൈ കഴുകട്ടെ.
കൈ കഴിക്കാൻ. ഇവിടെ ഈ വീട്ടിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ മനുഷ്യൻ ഞാൻ കേട്ടോ. നല്ല ഹൈറ്റാ, പക്ഷെ കഴിച്ചൊന്നും തടി പിടിക്കുന്നില്ല. അതൊക്കെ തടി മാത്രം പിടിക്കുന്നില്ല. നല്ല ഫുഡ് ബോളിങ്ങാ, പക്ഷെ തടി പിടിക്കുന്നില്ല.
ഇത് തിന്നാലല്ലേ
പുറത്ത് വീട്ടിൽ നിന്ന് അധികം കഴിക്കില്ല, പുറത്ത് പോയാൽ നല്ല ഫുഡ് അടിക്കും. പക്ഷെ അതൊന്നും എൻ്റെ തടി പിടിക്കുന്നില്ല. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അത് സംഭവം എന്താ?
കഴിക്കാറില്ലേ നീ? നീ അവിടെ കഴിക്കുന്നു.
ഞാൻ ഇവിടെ നിന്ന് കഴിക്കാത്തുള്ളൂ, പുറത്ത് പോയാൽ നല്ല ബോളിങ്ങാ.
നീ അവിടെ കഴിക്കില്ല.
അതെന്ത് പക്ഷെ ഞാനൊന്നും കഴിക്കില്ല എന്നാണ് പറയുന്നത്.
മുട്ട മീന ഇറച്ചി ഉണ്ടെങ്കിൽ രണ്ട് വായി ചോറുന്നു.
അങ്ങനെ അങ്ങനെ അങ്ങനെ
ഇറച്ചിയ മീനാ മുട്ട ഉണ്ടെങ്കിലല്ലേ
ആ
ഒരു കയ്യിൽ ചോറുന്നു.
ഇല്ലെങ്കിൽ അതെന്തേ ഞാനിങ്ങനൊക്കെ ഉണ്ട്.
ഇല്ലെങ്കിൽ നീ തിന്നില്ല. തിന്നും തിന്നട്ടെ.
പക്ഷെ ഞാൻ ഫുഡ് കഴിക്കില്ല എന്നുള്ള പരാതി. അതാ അതാ ഇതിവിടെ ആയില്ലേ? എടുക്കാനായില്ലേ? മറ്റേ ചട്ടകല്ല
ഇത് പോവാതാ.
മതിയില്ലേ?
കളറൊക്കെ മാറിയിട്ട് പഴംപൊരിന്റെ.
എന്നാ ഇതൊന്ന്
ഇതല്ല, വേറൊരു എണ്ണ പോണ ചട്ടകം അതെവിടെ?
കോരി. അതൊന്നുമില്ല, അത് കേടുവന്നു.
ഇത് പൊട്ടിയോ? പൈസ അത് കേട് കേട്ടോ, അത് മേടിക്കാൻ ഇനി. അതുകൊണ്ട് എടുത്താൽ കിട്ടുമോ?
അങ്ങനെ മെല്ലെ കോരി.
ഏ എന്നാ രണ്ടെണ്ണമായിട്ട് ഒരുമിച്ച് ഓരോന്ന് വരുന്നത്. അങ്ങനെ എടുക്കൊന്നും വേണ്ട, അങ്ങനെ ഓരോന്നോരോന്ന് എടുത്താൽ മതി.
എണ്ണ.
അറിയാം, എടുക്കാം.
അല്ല ഉണ്ണി, എണ്ണ.
പാത്രം എടുക്കുമോ?
ഏയ്, അത് ഒരു
പഴംപൊരി റെഡി. എടുക്കാം.
കരിഞ്ഞു കൂട്ടി.
കരിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരത്തെ അവിടെ ഇതായി നിന്നില്ലേ?
എണ്ണ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടാ.
അതൊന്നും കുഴപ്പമില്ല. ഇത് വിൽക്കാനുള്ള പഴംപൊരി ഒന്നുമല്ലല്ലോ, നമുക്ക് കഴിക്കാനുള്ള പഴംപൊരി അല്ലേ? അപ്പോൾ അങ്ങനെ ആയിരുന്നു കുഴപ്പമില്ല. എനിക്ക് അതൊക്കെ എടുക്കണ്ടേ, ആ പൊടിയൊക്കെ എടുക്കാൻ ആ ചട്ടകം വേണം, എന്നാലത് കറക്റ്റ് ഇതല്ലേ. ഇതുണ്ടോ ഇവിടെ നോക്ക്,
കേട്ടോ.
ചട്ടി പിടിക്ക്.
മോനെ മേൽക്കറിച്ചോ?
ചെണ്ണയൊക്കെ തെറിക്കണോ? ഏ ആ അതെന്തത്?
അത് ഇതിൻ്റെ ഒക്കെ പിടിച്ചിട്ട് പിടിച്ച് ആദ്യം പിടിച്ചില്ലേ, ഇനി പിടിക്കില്ലായിരിക്കുക.
കണ്ടോ, അത് പിടിച്ചേ പഴം ഫസ്റ്റ് ടൈം എണ്ണയിലിട്ടപ്പോൾ
എടുത്തോ.
കയ്യും കാലൊക്കെ പൊള്ളുന്നു. ആ എണ്ണ അത് കളയാ കേട്ടോ.
അത് വേണ്ട, അത് കളയാ.
അടുത്ത സെക്ഷൻ കേട്ടോ, നെക്സ്റ്റ്. ആയി വാ, അത് പൊളിച്ച് അത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തിട്ടോ
അത് ആദ്യത്തല്ലേ ആ, പക്ഷെ അതിലതങ്ങനെ നമ്മൾ മറിച്ചിടാൻ ബുദ്ധിമുട്ടില്ലേ, അത് കരിഞ്ഞതാണ്.
അതിലേ. ആ ഓ അപ്പടിയാ.
അത് കളയാ.
ആ കളയാന്നാണ് പറയുന്നത് മമ്മി.
ഇനി വേണോ?
മതിയില്ലേ?
എണ്ണ പറ്റും മോനെ.
ഇവിടെ പഴംപൊരി, നമുക്കൊരു പഴംപൊരി ടേസ്റ്റ് നോക്കിയാലോ? ഭയങ്കര ചൂടാണ്.
അത് ചൂട് വായി പൊള്ളുന്നേ. എന്താ ഇത്? വാ.
എന്താണ് അതൊന്നും കുഴപ്പമില്ല, വായൊന്നും പൊള്ളില്ല എൻ്റെ.
നിന്റെ വായ എന്താ വേറെ വല്ലതോ?
എങ്ങനെ പൊള്ളണ്? അത് പൊള്ളില്ല.
ചൂടായിട്ട് നോക്കൂ.
ഇതിലിപ്പോ എത്ര ഇട്ട് നിങ്ങള്? കുറെ ഇട്ടു?
ഇല്ല, അത് മതി.
അതിൽ കുറേ ഇട്ടുണ്ട് കേട്ടോ. അതിപ്പോ എടുക്കാനും പറ്റാത്ത അവസ്ഥയാണ്, കണ്ടോളി.
അല്ലേ നമുക്ക് ചട്ടി അല്ലേ?
അപ്പൊ അതുണ്ടാവുക കുറേ ഇട്ട് ഞാൻ മൂന്നെണ്ണം മാക്സിമം പൊള്ളി ചെറിയ ഇട്ട്.
ആ എന്നാ പിന്നെ ആ ചട്ടി മാറ്റിയല്ലോ, അത് പറ്റിയ.
ഏ ചട്ടി, അത് ചട്ടി മാറ്റാനൊക്കെ പറയണേ.
ഇനി ഇത് പൊരിയട്ടെ.
അല്ല ഇനിയിപ്പോ കാര്യമില്ല, ഇനിയിപ്പോ എന്താ മാറ്റുന്നേ?
കഴിയാറ്
കഴിയാറായില്ലേ? ആ കുറച്ചും കൂടെ ഉള്ളൂ. ആ ഇനി കുറച്ചുള്ളൂ, ഇനി ചട്ടി മാറ്റാന്നൊക്കെ. കൈ അളിയണേ ഞാൻ അടിക്കുമ്പോ അവിടെ അങ്ങനെ സൗണ്ടൊക്കെ വരുന്നു.
മറ്റേതവിടെ? വേറെ മെല്ലെ മറിച്ചിട.
ഏത് മറിച്ചിടാനായിട്ടില്ലല്ലോ.
പതുക്കെ പതുക്കട്ടെ.
ഇതും പിടിക്കാനുള്ള എന്താ സംഭവം?
അത് പിടിച്ചേ. വേണ്ട, ഈ ചട്ടിയായിട്ടാണോ അല്ലേ? അത് കടൽമാവായിട്ടാണ് എല്ലാവരും. മറ്റേതില്ലേ, വേറെ എന്തൊരു സാധനം
അത് മറ്റേ മാവിൽ ഒട്ടുകയാണേ, അതാണ് സംഭവം.
പിടിക്കണ.
അത് ചട്ടി പിടിക്കട്ടാ.
പതുക്കെ പതുക്കെ.
ഗ്യാസല്ലേ. അരിയുന്നു കുറച്ച്.
ഓവർ ഇട്ടാൽ ഇതാണ് പ്രശ്നം.
ആ, അങ്ങനെ മതി മോനെ.
മതിയാ?
ആ, അല്ല, അങ്ങനെ കടന്നോട്ടെ.
പഴംപൊരിന്റെ ലുക്കൊന്നും വരുന്നില്ല കേട്ടോ. ഇത് ഇതിന്റെ അടിയിൽ വരണേ.
പതുക്കെ പതുക്കെ. ആ, തീ കുറച്ച് കമ്മിയാക്കി.
തീ കുറച്ച് കമ്മിയാക്കി.
മതി മതി, അതെന്താണ്?
ചട്ടി മാറ്റാം നമുക്ക്. നമുക്കിപ്പോൾ എണ്ണക്കടി വറക്കാനൊരു ചട്ടി വാങ്ങാം. എണ്ണക്കടി വറക്കാനായിട്ടൊരു ചട്ടി നമുക്ക് വാങ്ങാം. കയ്യാരെ ഇനി ലേശം കൂടി, അത്രയും കൂടി ഉള്ളൂ. അത് സംഭവം ഉണ്ടോ, നല്ല പഴുപ്പ് കയറി. അതുണ്ടായത് പഴം നല്ല പഴുപ്പായി. അപ്പോൾ എന്തായാലും അതുകൊണ്ട് വറക്കട്ടെ. നിങ്ങൾ വെറുതെ ഇതന്നെ കാണിച്ചു തന്നിട്ട് ലാഗ് അടുപ്പിക്കുന്നില്ല. നമുക്ക് വറുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാണിക്കാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കണു. ഇതവിടെ ബാക്കിയുള്ള മാവ് കൊണ്ടൊരു കൽത്തപ്പം ഉണ്ടാക്കിയിരിക്കണു ഉമ്മ. ഇതവിടെ പഴംപൊരി ഇതാ ഇവിടെ സെറ്റായിരിക്കുന്നുണ്ട്. പഴംപൊരിന്റെ കളറൊന്നും അല്ല, വേറെ എന്തൊക്കെയാ കളറൊക്കെ തോന്നുന്നുണ്ട് ഗൈസ്. പഴംപൊരി എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതവിടെ കൽത്തപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കട്ടൻ ചായ ആയിട്ടുണ്ട്. ഇതെന്താ ബാക്കി മാവ് കൊണ്ട് അങ്ങനെ ഇതാ ഇതിൽ പഴണ്ടാ? ഏ ആ.
രസമുണ്ടാവും.
ഗൈസ്, അപ്പോൾ അത് അങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ടാ. അത് ചുതായിട്ടില്ല, നമുക്ക് കത്തിയിട്ടില്ല. അടുപ്പ് ഓഫ് കത്തിക്കാണ്ടുള്ള പരിപാടിയാ.
വേണ്ട, വേണ്ട, കത്തിക്കണ്ട. നല്ല ഇതാണ്, അടി മുരിഞ്ഞ്. ഇനി മെല്ലെ ഇപ്പൊ തിരക്ക്.
അപ്പോൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്താലോ നമുക്ക്? അപ്പോൾ ഗൈസ്, നമ്മൾ വ്ളോഗ് ഇങ്ങോട്ട് നോക്കി, വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് ഞാൻ കുറേ വട്ടമായി പറയാൻ വേണ്ടിയിട്ട് എന്തായാലും അമർത്തി മക്കളെ, എല്ലാവരും ഒന്ന് ഉഷാറാവേ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.